എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
എ.ഐ.വൈ.എഫ് കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി യുവസംഗമം സംഘടിപ്പിച്ചു. സിപിഐ തൃശൂർ ജില്ലാ കൌൺസിൽ അംഗം ഇ.എം. സതീശൻ ഉദ്ഘാടനം ചെയ്തു. എ.ഐ.വൈ.എഫ് മണ്ഡലം പ്രസിഡന്റ് സി.എസ്. സംഗീത അധ്യക്ഷത വഹിച്ചു. എ.ഐ.വൈ.എഫ് ജില്ലാ വൈസ് പ്രസിഡന്റ് ടി.ആർ. ജിതിൻ, സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം സി.സി. വിപിൻ ചന്ദ്രൻ, പി.പി. സുഭാഷ്, സിപിഐ കൊടുങ്ങല്ലൂർ മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി പി.ബി. ഖൈസ്, എ.ഐ.വൈ.എഫ് തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം സ്റ്റെഫിൻ മൈക്കിൾ, കൊടുങ്ങല്ലൂർ മണ്ഡലം ജോയിന്റ് സെക്രട്ടറി എം.യു. ഷിനിജ ടീച്ചർ, മണ്ഡലം വൈസ് പ്രസിഡന്റ് ആയിഷ എന്നിവർ സംസാരിച്ചു.
മനുഷ്യ ഇപ്പോൾ ആരെ തെരഞ്ഞെടുത്തത്? കൂത്തുപറമ്പിൽ നിന്നൊരാളെ തെരഞ്ഞെടുത്തിരിക്കുന്നു, സദാനന്ദൻ. അദ്ദേഹം ആർഎസ്എസ് ഇല്ലാതെ പ്രവർത്തിച്ചിട്ടില്ല. നരേന്ദ്രമോദിയും ആർഎസ്എസ് ഇല്ലാതെ പ്രവർത്തിച്ചിട്ടില്ല. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ഈ നാട്ടിൽ ബിജെപിക്കാരെ നിങ്ങൾ റോട്ടിൽ സമരവും പ്രകടനവും ഒക്കെ നടത്തുന്നത് ആർഎസ്എസിന്റെ കാര്യാലയങ്ങളിൽ നിശബ്ദ മൗന മണ്ഡൂകങ്ങളായി ജീവിക്കുന്ന ആർഎസ്എസുകാരെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അവരേതെങ്കിലും മനുഷ്യന്റെ ജീവൽ പ്രധാനമായ പ്രശ്നങ്ങളിൽ ഇടപെടുന്നത് കണ്ടിട്ടുണ്ടോ? അവരുടെ വിദ്യാഭാരതി എന്ന് പറഞ്ഞ് മനുഷ്യരെ സേവിക്കുന്ന ഒരുപാട് സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങൾ അവർക്കുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. കാരണം നരേന്ദ്രമോദിയുടെ പ്രൈം മിനിസ്റ്റേഴ്സ് റിലീഫ് ഫണ്ട്, പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഫണ്ട് മുഴുവൻ വിദ്യാഭാരതിക്കാണ് കിട്ടുന്നത്. 39,500 കോടി രൂപയാണ് ഇലക്ഷൻ കമ്മീഷന്റെ കണക്ക് പ്രകാരം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബിജെപി വിനിയോഗിച്ചത്. എവിടുന്നാണ് ആ പണം? അദാനിമാർ കൊടുക്കുന്നത്, അംബാനിമാർ കൊടുക്കുന്നത്. പാവപ്പെട്ട ഹിന്ദു ഹിന്ദു എന്ന് 24 മണിക്കൂറും മന്ത്രിച്ച് വിശ്വാസികളുടെ വോട്ട് തട്ടിയെടുത്ത് അധികാരത്തിൽ വന്ന ഈ ഭരണം കൊണ്ട്, നരേന്ദ്രമോദിയുടെ ഭരണം കൊണ്ട് ഈ നാട്ടിലെ ഏതെങ്കിലും സാധാരണ മനുഷ്യർക്ക് എന്തെങ്കിലും ഗുണം ലഭിക്കുന്നുണ്ടോ?